നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പല ആളുകൾക്കും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരാധനാലയങ്ങളിലും മഹത് വ്യക്തികളുടെ സാന്നിധ്യവുമൊക്കെ നമുക്ക് പലതരം അനുഭവങ്ങൾ തന്നേക്കാം. ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു അനുഭവം കിട്ടിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സുരേഷ് ഗോപിയുടെ മകൻ മാധവിന്. അവിശ്വസനീയമായ ഒരു പ്രഭാവലയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഫീലിംഗ് ആണ് സുരേഷ് ജിയുടെ മോന് മോദിജിയുടെ അടുത്ത് നിന്നപ്പോൾ കിട്ടിയത്. എന്തായാലും ട്രോളന്മാർ ഇപ്പോൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അവിശ്വസനീയമായ പ്രഭാവലയം എന്ന് പറയുന്നത് ദൈവിക സങ്കല്പങ്ങളിൽ മാത്രമാണ് കാണാൻ കഴിയുക. ഏതെങ്കിലും ഒരു ദൈവത്തെ ഓർക്കാൻ പറഞ്ഞാൽ ചുറ്റും പ്രഭാവലയമുള്ള ഒരു രൂപമാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ സിനിമാ നടന്റെയോ കായിക താരത്തിന്റെയോ മാധ്യമ പ്രവർത്തകന്റെയോ ഒക്കെ പേര് പറഞ്ഞാൽ ഈ പ്രഭാവലയത്തോടു കൂടിയുള്ള ചിത്രം നമ്മുടെ മനസ്സിൽ വരില്ല. കാരണം പ്രഭാവലയം എന്ന് പറയുന്നത് ദൈവികതയുടെ ഒരു അടയാളമായിട്ടാണ്, ദൈവമായി അവർ കാണുന്നു എന്നതാണ്. ഈ രാഷ്ട്രീയം തന്നെയാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണവും. ഈ രാജ്യത്തെ വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ലൊരു ചെറുപ്പക്കാരനായ സുരേഷ് ഗോപിയുടെ മകന്റെ മനസ്സിൽ വരെ ഒരു ദൈവിക ഇമേജ് മോദിക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞെങ്കിൽ നിരക്ഷരരായ സാധുക്കളായ വിദ്യാഭ്യാസമില്ലാത്ത കോടിക്കണക്കിന് സാധാരണക്കാർക്ക് മുന്നിൽ മോദിയെ ദൈവതുല്യനാക്കാൻ ബി ജെ പിക്ക് എത്ര എളുപ്പം കഴിയുമെന്ന് ഓർക്കുക. ഇത്രയും വിവരമുള്ള ഒരു ചെറുപ്പക്കാരൻ പറയുകയാണ് അവിശ്വസനീയമായ ഒരു പ്രഭാവലയം തനിക്ക് അനുഭവപ്പെട്ടു എന്ന്. പിന്നെ സാധാരണക്കാരന്റെ കാര്യം പറയാനുണ്ടോ? മോദിയെ ഒരു രാഷ്ട്രീയ നേതാവായിട്ടല്ല, ദൈവമായിട്ടാണ് ബി ജെ പി പാവപ്പെട്ടവരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. കൂർമ്മബുദ്ധിക്കാരനും കുശാഗ്രശാലിയുമായ നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിന്റെ യഥാർത്ഥ മുഖത്ത് സൗമ്യനായ ദൈവതുല്യനായ ഒരു മോദിയുടെ മുഖംമൂടി പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ബി ജെ പി. അത് ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ, നിരക്ഷരരെയൊക്കെ മോദിയുടെ ആരാധകരാക്കി, മോദി ഭക്തരാക്കി മാറ്റി എന്നതാണ് സത്യം. ആ ജനങ്ങളുടെ മുന്നിലേക്ക് രാഷ്ട്രീയം പറഞ്ഞാൽ അതവരുടെ തലയിൽ കയറില്ല. ഇന്ത്യയുടെ ജി ഡി പിയെ പറ്റി, സാമ്പത്തിക വളർച്ചയെ പറ്റി, രാജ്യസുരക്ഷയെ പറ്റി, അഴിമതിയെക്കുറിച്ച്, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച്, രൂപയുടെ മൂല്യം ഇടിയുന്നതിനെ കുറിച്ച് അവരോട് പറഞ്ഞാൽ അവരതിനെ ചെവി തരില്ല. കക്കൂസ് പണിയാനാണ് പെട്രോൾ വില കൂട്ടുന്നത് എന്ന ബി ജെ പിയുടെ പ്രസ്താവന വിശ്വസിക്കുന്ന എത്രയോ പാവപ്പെട്ടവരുണ്ട് നമ്മുടെ നാട്ടിൽ. ഓരോന്നിനും ഇവർ ഓരോ ന്യായം കണ്ടെത്തി അതിനെ ന്യായീകരിച്ച് ദൈവതുല്യനാക്കി മോദിയെയും മുന്നിൽ വെച്ച് ജനങ്ങളിലേക്ക് ഇറക്കും. ജനം അത് വിശ്വസിച്ച് മോദിയെ ദൈവമായി കണ്ട് വീണ്ടും വോട്ട് ചെയ്യും. ഇനി മോദിയെ മറിച്ചിടണമെങ്കിൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയോ പോലുള്ള നേതാക്കളെയല്ല, മോദിയെക്കാളും വലിയ ഒരു ദൈവത്തെയാണ് ശരിക്കും കൊണ്ടുവരേണ്ടത്.